നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർ ഗുരുജനങ്ങൾക്ക് ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ വർഷം നമുക്ക് ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ കൊണ്ട് ഒരുപാട് ദോഷങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ഈ വാക്കുകൾ കേട്ട് വിഷമിക്കാനോ എന്നെ വിരോധിക്കാനോ പാടില്ല. നിങ്ങളുടെ ജീവിതം നല്ലതാകുന്നതിന് വേണ്ടിയുള്ള ഉപദേശം മാത്രമാണ്. ഇതൊരു ഉപദ്രവമായിട്ട് ആരും കണക്കാക്കരുത്. ഏറ്റവും വലിയ ദോഷം മകം, പൂരം, ഉത്തര നക്ഷത്രക്കാർക്ക് അഷ്ടമശനി എന്ന് പറയും. ശനി എട്ടി നിൽക്കുന്ന കാലം വളരെ ഗ്രഹപ്പതയാണ്. അങ്ങനെ ഒരു പ്രമാണമുണ്ട്. ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസാ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണവീര്യന്മാർ. ദ്വാദശം പന്ത്രണ്ട്, ജന്മം ഒന്ന്, അഷ്ടമം എട്ട്. ഈ രാ രാശികളിൽ സൂര്യനും ചൊവ്വയും ശനിയും വേഴനും നിൽക്കുന്ന സമയമാണ് ദോഷം കൂടുതൽ. അതിൽ ഒന്നിലൊക്കെ വേഴൻ നിൽക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ല. എങ്കിലും സൂര്യ ഒരു മാസമേ നിൽക്കൂ, ചൊവ്വ ഒന്നര മാസമൊക്കെ കൂടിപ്പോയാൽ നിൽക്കൂ. ശനിക്കാണ് രണ്ടര കൊല്ലം ആകെ ഭീഷണി ഉയർത്തുന്നത്. ശനി എന്ന് പറയുന്നത് ഭയങ്കര ദോഷമുള്ളൊരു ഗ്രഹമാണ്. മൃത്യുർ വേദസ ദുഃഖം ശനിരിക ഗരുതോ ദാസപ്രത്യാദി ഗോപീനാണ്. മൃത്യു നമ്മളെ നമ്മൾ തന്നെ കൊല്ലാൻ ശ്രമിക്കരുത്. ഭഗവാൻ ദീർഘായുസ് തന്നിട്ടുണ്ട്. ചിലപ്പോൾ എൺപത് വയസ്സ് നൂറ് വയസ്സൊക്കെ ജാതകത്തിൽ കാണും. പക്ഷെ ചെറിയ പ്രയാസം കൊണ്ട് എനിക്കാരുമില്ല ഒന്നുമില്ല, ഇനി ജീവിതം വേണ്ടാന്ന് തോന്നി നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതാണ് നമ്മളെ നമ്മളെ കൊല്ലാൻ. നിങ്ങൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ആയുസ് കിട്ടുവേ. നമുക്ക് സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ടെങ്കിൽ ആയുസ് പിടിക്കാൻ പറ്റൂ, ആരോഗ്യം പിടിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള അക്രമപരമായ ചിന്തകളും പ്രവൃത്തികളും നമ്മൾ ചെയ്യരുത്. അങ്ങനെ മൃത്യു വേദി എന്ന അസുഖം, ചെറിയൊരു അസുഖം വന്നിട്ട് മാറുന്നില്ല, ചെറിയൊരു ചുമ വന്നിട്ട് മാറില്ല, പനി വന്നിട്ട് മാറില്ല, കാലിലൊരു നീര് വന്നിട്ട് മാറില്ല, മുട്ട് വന്നിട്ട് ആ വേദന, നടുവേദന, വെരിക്കോസ്, ഇങ്ങനെയൊക്കെയുള്ള ചില ശനി കാലിൻ്റെ ആളാണ് കേട്ടോ. അതാണ് കാലിൻ്റെ അസുഖങ്ങൾ. ശനിരിക ഗരുതോ ദാസപ്രത്യാദി ഗോപി. എല്ലാവരും ദാസനും ഭൃത്യനും ഒക്കെ പോകും. ദാസനെന്ന് വെച്ചാൽ ഒരു പൈസയും നമ്മളോട് ശമ്പളം വാങ്ങിക്കാതെ നമ്മളെ ബന്ധുക്കളെ പോലെ, സുഹൃത്തുക്കളെ പോലെ, തൊഴിലാളിയെ പോലെ, മുതലാളിയെ പോലെ എല്ലാ കാര്യത്തിനും നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ദാസനെന്ന് പറയുന്നത്.
ഭൃത്യനെന്ന് പറയുന്നത് നമ്മളെ നിന്ന് പൈസയും വാങ്ങിച്ചുകൊണ്ട് ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ആളാണ് ഭൃത്യൻ. അതായത് തൊഴിലാളി മുതലാളിയൊക്കെ ആയിരിക്കുന്നു. വലിയ അധികാരികളായിരുന്നാൽ പോലും ജോലി രാജിവെച്ച് കളഞ്ഞിട്ട് പോകണമെന്ന് തോന്നും. പിന്നെ നമ്മളെ കുത്തിത്തള്ളി ഇടാൻ വേണ്ടി പാരകൾ ഒരുപാട് പണി, ചെയ്യാത്ത കുറ്റങ്ങൾ അത്രയും വല്ലവരും ചെയ്യുന്ന കുറ്റങ്ങളും കൂടെ നമ്മളെ മണ്ടേ വരും. ആരെങ്കിലും ഒരാൾ മരിച്ചാലും നമ്മളാണ് കൊന്നത്, അല്ലെങ്കിൽ നമ്മളെ നിമിത്തമാണ് മരിച്ചതെന്ന് കരുതും. അങ്ങനെ ശനി എട്ടി നിൽക്കുമ്പോൾ വിത്തക്ഷയം, ധനനഷ്ടം. കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയത് ഈ മൂന്ന് വർഷം കൊണ്ട് നഷ്ടപ്പെടുമെന്നാണ്. അതുകൊണ്ട് പൈസ ഇടപാടുകൾ സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനും ഒന്നും പോകരുത്. കാരണം നമ്മൾ വിചാരിച്ച കാര്യം കെട്ടതായിരുന്നാലും നല്ലതായിരുന്നാലും നടത്തിയേ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ധൈര്യപൂർവ്വം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഈ വർഷം നിങ്ങളുടെ ധൈര്യമൊന്നും കൂടുതൽ കാണിക്കരുത്. ഉള്ള ജോലി നഷ്ടപ്പെടാതെ, ഉള്ള പൈസ നഷ്ടപ്പെടാതെ നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കണം. വിത്തക്ഷയം, പ്രവാസി നാട് വിട്ടു പോക്ക്. അപ്പം നമ്മളേത് നമ്മളെ നാട്ടിൽ നിൽക്കണമെങ്കിൽ നല്ലൊരു ഉദ്യോഗമുള്ളവരാണെങ്കിൽ നാട് വിട്ട് നേരെ വിദേശത്ത് പോകണം. അവിടെ ചെന്നാൽ ജോലിയും പൈസയൊക്കെ കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. അവിടെയും ഗതിയില്ല, ഇവിടെയും ഗതിയില്ല. പിന്നെ ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ അവിടെ തന്നെ ഉള്ളത് കൊണ്ട് ജീവിക്കാമെന്ന് തോന്നും. രോഗങ്ങൾ ഉണ്ടാവും, മരണഭയം ഉണ്ടാകും, ചെറിയ അപകടങ്ങൾ, അസുഖങ്ങൾ ഒക്കെ ഉണ്ടാവും. അങ്ങനെ ചികിത്സകളൊക്കെ വേണ്ടി വരും. മരുന്നും മന്ത്രവും നമുക്ക് വേണം. എന്നാലും നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കുരുക്ക് ചെന്ന് ചാടി കൊടുക്കരുത്. ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനിലും ജയിലിലൊക്കെ കിടക്കാൻ പറ്റും. പിന്നെ നിൽക്കണ നിലയിൽ ശരീരമൊക്കെ തളർന്നു വീണ് ആ നമുക്ക് ഇരിക്കാനും നടക്കാനും പറ്റാതാകുമോ എന്നൊക്കെ ഭയക്കുന്ന സമയമാണ്. ശനി എട്ട് നിൽക്കുമ്പോൾ, ജന്മത്തിൽ നിൽക്കുമ്പോഴൊക്കെ നിര്യാണം വിഷമാമയോ സ്വജനാപായോ ഗൃഹപ്രോക്ഷണം സ്ഥാനഭ്രംശധനേന്ദ്രകോപ ജനവിദ്വേഷാർത്ഥ പൂരീവയ ചോരാർത്ഥ അപകൃതസ്യ മാനവഹ ദുഷ്കീർത്തിരേവ വാചാസു കലുസമ്പദ അനപ്നത സ്ഥാനാഗ്രഹ എന്നാണ്. അപ്പം നിര്യാണം, മരണം, ബന്ധുക്കളുടെയൊക്കെ മരണം, വിഷമങ്ങളായ ആമയങ്ങൾ, പെട്ടെന്ന് മാറാത്ത അസുഖം, സ്വജനങ്ങൾക്ക് ആപത്ത്, ഭാര്യയ്ക്കും മക്കൾക്കും ഭർത്താവിനൊക്കെ ആപത്ത്. എട്ട് ശനി നിൽക്കുമ്പോൾ ക്രൂരാഷ്ടമി വിധവതാണ്, വൈദ്യുതി ഉണ്ടാകും. അപ്പോൾ ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടി ദീർഘസുമംഗല്യ പൂജ, ദീർഘമംഗല്യ പൂജയൊക്കെ ചെയ്യണം. സ്വജനാപായോ ഗൃഹപ്രോഷണം, ഗ്രഹം കത്തുക, നശിക്കുക ഇല്ല, വീട്ടിൽ തീപിടുത്തം, അഗ്നി, കറണ്ട്, ഇടിമിന്നലൊക്കെ കൊണ്ട് വീട്ടിൽ ഗൃഹോപകരണങ്ങളൊക്കെ നശിക്കാൻ, കത്താനൊക്കെ നാശം, കൃഷി നഷ്ടവും നാൽക്കാലി നഷ്ടവും, ആനയും കുതിരയൊക്കെ ഉള്ളവരാണെങ്കിൽ മൃഗങ്ങളൊക്കെ വീണ് ചത്തുപോവുകയൊക്കെ ചെയ്യും.
കൃഷി വ്യാപാരങ്ങളൊക്കെ സൂക്ഷിക്കണം. വലിയ പൈസ മുതൽ മുടക്കി വലിയ രീതിയിലുള്ള ബിസിനസ്സുകളൊക്കെ പ്ലാൻ ചെയ്താൽ തകർത്തു പോകും. ഷെയർ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ് ഒന്നും ശരിയാവില്ല. നിങ്ങൾ ജോലി ചെയ്ത് കിട്ടണ പൈസ ഉണ്ട് ഒരു തൊഴിലാളിയായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും. മുതലാളിയായിട്ടുള്ള ആൾക്കാർ ഉള്ള ജോലികൾ വളരെ ശ്രദ്ധയോടുകൂടി കൺട്രോൾ ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്നവരെയും ബന്ധുക്കളെയൊക്കെ സ്നേഹിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അവരെ നമ്മളത് ധരിപ്പിച്ച് സ്നേഹപുരസരം നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് പറ്റിയ കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും നമുക്കുള്ളത് മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ശാസ്താവിനെയും ശിവനെയും ഭജിക്കണം. മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്യണം. വിവാഹവും ദാമ്പത്യമൊക്കെ തെറിച്ചു പോകാതെ സൂക്ഷിക്കണം. നമ്മളെ സ്നേഹിക്കാൻ ആരുണ്ടോ, ഒരു ഭർത്താവുണ്ടെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ അവരുടെ സ്നേഹമാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇന്ന് വേറെ ആരുമില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, സൂക്ഷിക്കുക. ജന്മശനി എന്ന് പറയുന്നത് നമ്മളെ പൂരുരുട്ടാതി അവസാനം ഉത്രാതി രേവതി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് കഴിയുമ്പോൾ ശനി മീനത്തിൽ വരും. മെയ് വരെ രാഹു മീനത്തിൽ നിൽക്കും. അപ്പോൾ രാഹുവും ശനിയും വ്യാഴം മെയ് വരെ മൂന്ന് നിൽക്കും. അങ്ങനെ വലിയ ഗ്രഹപ്പഴ പിടിച്ച സമയമാണ്. ചന്ദ്രസ്തു നിധനം പ്രാപ്തോ സപ്തമം ബുധലോഹിതോ ദ്വാദശം ഭാസ്കരഃ ഷഷ്ടം ഭൃഗുപുത്ര സമാസുരി തൃതീയം ദേവമന്ത്രിജ രാഹുകേതു ശനീശ്വരാഹ ജന്മസ്ഥേ പ്രാണസന്ദേഹം കുർവന്തേ തേന സംശയമാണ്. അപ്പൊ രാഹു കേതു ശനീശ്വരാഹ ജന്മത്തെ, രാഹുവോ കേതുവോ ശനിയോ ജന്മത്തിൽ നിൽക്കണം. തൃതീയം ദേവമന്ത്രിജ, മൂന്നില് വേറെ നിൽക്കുന്ന ഘട്ടം. ഇതൊക്കെ ഭയങ്കര ഗ്രഹപ്പഴയാണ്. അങ്ങനെ ശനി ലഗ്നത്തിൽ നിൽക്കുമ്പോൾ പാപി ലഗ്നഗതെ പരാജയം, പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളും പരാജയങ്ങളൊക്കെ വരും. ശിരോദുഃഖം, ശിരസെന്ന് വെച്ചാൽ തല, ദുഃഖം എന്ന് വെച്ചാൽ രോഗം, കണ്ണുവേദന, മൂക്കുവേദന, തൊണ്ടവേദന, പല്ലുവേദന, ഇങ്ങനെയൊക്കെയുള്ള ഇ എൻ ടി പ്രോബ്ലങ്ങളൊക്കെ വരും. അങ്ങനെ ഭയങ്കര ചെറിയ അസുഖങ്ങളും വലിയ രോഗമാണെന്നൊക്കെ ആശുപത്രിക്കാർ പറയുകയും ചെയ്യും. അതുകൊണ്ട് മരുന്നും മന്ത്രവും വേണം. ആ ശിരോദുഃഖം എന്ന് വെച്ചാൽ മലയാളീകരിച്ച് പറഞ്ഞാൽ ശിരസ് തല, ദുഃഖം എന്ന് വെച്ചാൽ രോഗം. തലയ്ക്ക് സുഖമില്ലേ എന്ന് പറയും. വട്ടനെ പോലെ ടെൻഷൻ, വാശി, അക്രമം, ദുഃഖം മനസ്സിന്, ദുഷ്കീർത്തി, അപവാദങ്ങൾ. ചിലവരുടെ സ്നേഹിച്ചിരിക്കുന്നവർ പെട്ടെന്ന് അവർ കലവിച്ചു വെച്ച് കേസ് കൊടുക്കുക, അവരെ ഉപദ്രവിച്ചെന്നും വഞ്ചിച്ചെന്നും ഒക്കെ പോകും. ഇത് പാർട്ട്ണർമാരെയും ഫ്രണ്ട്സിനെയൊക്കെ സൂക്ഷിക്കുന്നു. എല്ലാ പൈസ മുതൽ മുടക്കുകളും ആദായം വർദ്ധിപ്പിക്കുന്ന പദ്ധതികളൊക്കെ സൂക്ഷിച്ചോണം. നിങ്ങളുടെ അഭിമാനവും അന്തസ്സും എങ്ങനെ കുളം തോണ്ടാന്ന് ശത്രു വിചാരിച്ച് നിങ്ങളെ ഊപ്പാട് വരുത്താൻ ശ്രമിക്കും. സഹോദരങ്ങളുമായിട്ട് കലഹം, സാമ്പത്തിക ഇടപാട് കലഹം, സന്താനങ്ങളുമായിട്ട് കലഹം, പിള്ളേർക്കും വീഴ്ചയും ഒടിവും അപകടവും അവർ പറഞ്ഞാൽ കേൾക്കൂല എന്നുള്ള ചിന്തകളും ഒക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് നമുക്ക് മൊത്തം ആ നമുക്ക് ഈ ദോഷകാലമാണെന്ന് വിചാരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് വിഷമമുണ്ടാ വിഷമമുണ്ട്. ദുസ്തകേടവശത രുജാഗമം സ്വസ്ഥകേടവശതകശമം വതിൽ മന്ത്രനർത്തബലിപൂജ ഔഷധേർദേവതാ ഭജനധാതു പോഷണൈ. അങ്ങനെ ദുഷ്ട ഖേട വശത രുജാഗമം, ഗ്രഹങ്ങളെല്ലാം ദുസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് രുജോന്ന് വെച്ചാൽ രോഗിയായിത്തീരുന്ന രോഗങ്ങൾ പിടിപെടുന്നത്, അപകടങ്ങൾ സംഭവിക്കുന്നത്. അപകടത്തെക്കാൾ വലുതാണ് കടം. എത്ര കർഷകന്മാർ കടം കൊണ്ട് മരിച്ചിട്ടുണ്ട്, എത്ര കർഷകന്മാർ അപകടത്തിൽ മരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കിയാൽ കൂടുതൽ കടമൊന്നും വാങ്ങിച്ചു വെക്കരുത്. പെട്ടെന്ന് നമുക്ക് കടം തീർക്കാൻ പറ്റുന്ന ഉള്ളത് എഴുതി വെച്ചെങ്കിലും കടം തീരും. ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസ നമ്മൾ ബാങ്കിൽ കൊണ്ടിട്, എന്നിട്ട് നമുക്ക് ഈ ദോഷം മാറുമ്പോഴത്തേക്ക് വീണ്ടും വസ്തു വാങ്ങിക്കാനുള്ള പൈസ കിട്ടും. ചിലവരെന്ത് ചെയ്യുന്നറിയാം, ഉള്ള കടം അങ്ങനെ നിന്നിട്ട് ബന്ധുക്കളെ നിന്നും നാട്ടുകാരെ നിന്നും കൂട്ടുകാരെ നിന്നൊക്കെ പലിശയ്ക്ക് വാങ്ങിച്ച് വാങ്ങിച്ച് പലിശ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ കടക്കാരുടെ എണ്ണം കൂടും, പലിശ കൂടും, അങ്ങനെ വിഷമം വരും. അങ്ങനെ ദുസ്തകേടവശത രുജാഗമം സ്വസ്ഥകേട, ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരാകുമ്പോൾ നമുക്ക് ശമനം വരും. മന്ത്ര, നമ്മൾ മന്ത്രം ജപിക്കണം. നൃത്തം, നൃത്തം എന്ന് വെച്ചാൽ അമ്പലത്തിൽ ഉത്സവം കൊടുത്ത് ഇതൊക്കെ നടത്തണം, ദർശനം നടത്തണം, പൂജ നടത്തണം. ഉള്ളതുപോലെ പൂജയും ദർശനം, പൂജയൊക്കെ നടത്താൻ പൈസയും ദർശനം നടത്തണം, അതിന് പൈസ കൊടുക്കണ്ട. മന്ത്ര നൃത്ത ബലി, ബലി വെച്ചാൽ അപ്പൂപ്പന്മാർക്കും പിതൃക്കൾക്കൊക്കെ ബലി, പിന്നെ ഉത്സവ ബലിയുണ്ട്, ആറാട്ട് ബലിയുണ്ട്, സർപ്പബലിയുണ്ട്, ഇതൊക്കെ നടത്താം. മന്ത്ര നൃത്ത ബലി, പൂജ, പൂജകൾ മൃത്യുഞ്ജയ ഹോമം, ഗണപതി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ ഇരിക്കണം. നൃത്ത ബലി പൂജ, ഔഷധേർ ദേവതാ ഭജന, ഔഷധം കഴിക്കണം, ദേവനെ ഭജിക്കണം. ഭയങ്കര ചിട്ടവട്ടത്തോടുകൂടി പദ്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് ചെറിയൊരു അസുഖം വന്നാലും അതിനപ്പോഴേ പോയി ചികിത്സ ചെയ്ത് ഡോക്ടർമാരുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് ആരോഗ്യത്തിനും ശക്തിക്കും ബുദ്ധിക്കും ജീവിതത്തിനും നല്ലത് വരും. മരുന്നും മന്ത്രവും വേണം. മരുന്ന് ആശുപത്രിയിൽ നിന്ന് കിട്ടും. മന്ത്രം ഞങ്ങൾക്ക് അമ്പലങ്ങളിൽ മാത്രമല്ല, നല്ല പൂജാരി തന്ത്രി ജ്യോത്സ്യന്മാരെയൊക്കെ പോയി കണ്ട് ഈ വക പൂജകളൊക്കെ ചെയ്ത് നിങ്ങളും ഒരു പൂജാരിയെ പോലെ സമയം കിട്ടുമ്പോൾ ജപതപങ്ങളൊക്കെ നടത്തി ഇച്ചിരി അഭിനയിച്ച് എല്ലാവരോടും സ്നേഹം കൊണ്ട് സമ്പന്നരാകാൻ ശ്രമിക്കണം. സ്നേഹം കൊണ്ടാണ് സമ്പന്നരാകാൻ ശ്രമിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരോടും വിരോധം തോന്നി ഒരു ഫോണെടുത്ത് വെച്ചിട്ട് എല്ലാവരെയും തെറി പറഞ്ഞ് അവസാനം അവരെല്ലാവരും കൂടെ വീട്ടിൽ കയറി അടിക്കാൻ വരും, കൊല്ലാൻ വരും. എന്തിന് നമ്മൾ ഈ കുരുക്കിലൊക്കെ ചെന്ന് ചാടി പ്രശ്നങ്ങളുണ്ടാക്കണം? അതുകൊണ്ട് നമ്മൾ ആ പരിശ്രമിക്കാതെ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഒരു എൺപത് ശതമാനം ദോഷവും മാറും. അവിടെ എല്ലാ ദൈവങ്ങളുമുണ്ട്.
അമാവാസിയിലന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ഷേത്രനട തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജയും, പത്ത് മണിക്ക് മൃത്യുഞ്ജയവും, നാല് മണിക്ക് യമരാജ പൂജയും, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, നെയ്യ്, പനിനീര്, കളഭം ഇങ്ങനെയുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് ഭസ്മം കൊണ്ട് ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപാരാധി ആരതി എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രഹപ്പുരയുള്ള സമയത്ത് ഒരു ദിവസം അവിടെ വന്ന് ദർശനം നടത്തി പ്രാർത്ഥിക്കും. കാരണം കാലഭൈരവൻ സർവമൃത്യു ശത്രു ഉപദ്രോഷങ്ങളെ മാറ്റി നമ്മളെ രക്ഷിക്കുന്ന ഭയങ്കര ശക്തിമത്തായിട്ടുള്ള ദേവനാണ് കാലഭൈരവൻ. ശിവൻ്റെ സത്വ രജ തമോ ഗുണപ്രധാനമായിരിക്കുന്ന സർവശക്തികൾ കൊണ്ട് എല്ലാ ദുഷ്ടന്മാരെയും രോഗത്തെയും ശത്രുവിനെയും മൃത്യുവിനെയും ഒക്കെ മാറ്റിത്തരുന്ന ഗ്രഹമാണ് കാലഭൈരവൻ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജാതകവും കൂടെ ഒന്ന് പരിശോധിക്കണം. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഇത് ഇതൊക്കെ അയച്ചു തരണം. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.